ഞങ്ങളിപ്പോൾ Ponkuzhi ഭാഗത്താണുള്ളത്. ഇവിടെ മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കാറ് ഇവിടെ മീനങ്ങാടി സെൻറ്റ് പീറ്റേഴ്സ് പള്ളീൻ്റെ മുന്നിൽ സൈഡാക്കിയിട്ട് ബുള്ളറ്റിലൊരു മഴയാത്ര നടത്തുകയാണ്, ഞാനും അപ്പൂസും കൂടെ. ഇന്നലത്തെ ചുരം നടന്നിറങ്ങിയതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾ ഇറങ്ങുകയാണിന്ന് മഴ നനഞ്ഞ്. ഞങ്ങളിപ്പോൾ Ponkuzhi ഭാഗത്താണുള്ളത്. ഇവിടെ മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം.
അടിപൊളി ഏരിയ അല്ലേ?
Super super.
Hidden places of Wayanad. തന്നെ വരണ്ട. അയ്യോ സോറി. അടിപൊളി സ്ഥലം.
ഇതിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടെ വെള്ളം കയറി. എടുത്തിട്ടാലും രൂപയിടായിരുന്നു,
ഏ
എടുത്തിട്ടില്ല രൂപയിടായിരുന്നു.
കുഴിയില്ലല്ലോ, സൂക്ഷിച്ച് വയ്ക്കുക, കുഴി ഉണ്ടെങ്കിൽ സീനാ. ഏ അടിപൊളി. അയ്യാ തന്നെയാണ്. അയ്യാ തന്നെയല്ല.
നമുക്ക് എന്ത് വൈബ് പ്രദേശമാണ്. അടിപൊളി. നിങ്ങൾ സെൽഫി വീഡിയോസ് എടുക്കുമ്പോൾ
ഈ സ്ഥലപ്പേരെന്താണ്?
Ponkuzhi,
പൊൻകുഴിയാണത്.
Ponkuzhi അടുത്ത്
Ponkuzhi അടുത്ത് വൈബ് ഏരിയ അല്ലേ?
അടിപൊളി.
സീന് സ്ഥലം. മൊത്തം ഇല്ലകളല്ലേ ഇത്? ഞങ്ങളുടെ മഴയാത്ര അല്ലേ? വെള്ളമാണ് മൊത്തം. ഇവിടെ താഴ്ന്ന പ്രദേശം മൊത്തം വെള്ളം കയറി കിടക്കല്ലേ? നല്ല അടിപൊളി യാത്ര. അയ്യോ
Ponkuzhi Muthanga ഭാഗത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കംപ്ലീറ്റ് വെള്ളം കയറി കിടക്കുകയാണ്. ഞങ്ങളൊരു മഴയാത്ര നടത്തിയതാണിന്ന്.
രസമുണ്ട്, രസമുണ്ട്. ആ കയറിക്കോ അങ്ങോട്ട്. മൊത്തം വെള്ളമല്ലേ? സൈഡിൽ പെട്ടെന്ന് വെള്ളം ഇറങ്ങുന്നുമില്ലേ? തരാം.
ഓണാണോ?
യെസ്, ബൈക്ക് യാത്ര.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അപ്പൂസും കൂടെ ഇന്നൊരു മഴയാത്രയ്ക്ക് ഇറങ്ങിയതാണ്.
വൈകിട്ടില്ലേ? അവിടെ മൊത്തം വെള്ളം കയറി കിടക്കില്ലേ?
ഈ ഭാഗം മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ്.
നമ്മൾ MUTHANGA അടുത്തേക്കല്ലേ പോണേ?
ഇത് MUTHANGA.
ഒഴുകിപ്പോ
ആ ഒരു ഇൻട്രോ പറയാം, കൂടി. തൊട്ട വീടിന്റെ അവിടെ ഒക്കെ വെള്ളം എത്തിയില്ലേ?
മൊത്തം വെള്ളം.
ആ, ഇത് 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 നേരെ പുഴയിലേക്ക് ചാടും അല്ലേ?
ഏ പുഴക്ക് പോകും നേരെ. അവിടെ ഒരു കാടുണ്ട്, ആ കാടിന്റെ അങ്ങോട്ട് ഒരു പുഴയുണ്ട്, അങ്ങോട്ടും പോകും.
ആ ആ ആ
ഇത് മറ്റേ ഇവിടെ ഇവിടെ ഒരു പുഴയുണ്ട്, ഇവിടെ ഒരു പുഴന്ന് പറഞ്ഞു.
ആ
ഒരു മീൻ പിടിക്കുന്ന ആളാ.
ആണോ മക്കളെ? ആ വലയൊന്നും ഇങ്ങോട്ട് തരാൻ പറ്റുമോ? ഒന്ന് വീശി നോക്കാനോ?